അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ടൈം ടേബിൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഏതൊക്കെ പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കി ആ ഭാഗങ്ങളൊക്കെ പഠിക്കുക. അത് ഏതൊക്കെ അറിയുന്നില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ അത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഉടൻ തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ജൂൺ മാസത്തിൽ സോറി ജൂലൈ മാസത്തിലാണ് പരീക്ഷ നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി തുടങ്ങിയിട്ട് മുപ്പത്തി ഒന്നാം തീയതിയാണ് അവസാനിക്കുക എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈം ടേബിൾ അന്ന് ഇറങ്ങിയിട്ടില്ല, പക്ഷേ ഇന്നാണ് അപ്ഡേറ്റ് വന്നത്. അപ്പോൾ അതിൽ ഒന്നാം ക്ലാസ് നമുക്ക് നമുക്ക് കാണാം. ഒന്നാമത്തെ ദിവസം പരീക്ഷയില്ല, ഖമീസ് വ്യാഴാഴ്ചയാണ് പരീക്ഷ തുടങ്ങുന്നത്. ഒന്നാമത്തെ ദിവസം പരീക്ഷയില്ല, രണ്ടാമത്തെ ദിവസമാണ് പിന്നെ പരീക്ഷ തുടങ്ങുന്നത് കേട്ടോ അവർക്ക്. പിന്നെ രണ്ടാം ക്ലാസ്സുകാർക്ക് ഒന്നാമത്തെ ദിവസം തന്നെയാണ് ഖുർആനും ഹിഫുളും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഖുർആനും ഹിഫുളും അവർക്ക് നിശ്ചയിച്ച ഭാഗമുണ്ട്. അതായത് തദ്രീബ് തിലാവ, ആ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് സൂറത്തുകളെന്ന് മനസ്സിലാകും. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ ഭാഗവും ഹിഫുൾ ഭാഗവും ഏതാണെന്ന് മനസ്സിലാക്കി ഞാൻ വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. മൂന്നാം ക്ലാസ്സുകാർക്ക് ഖുർആൻ തദ്രീബു തിലാവ, അതുപോലെ തഹ്ഫീളുൽ ഖുർആൻ, ഖുർആൻ ഹിഫുളാക്കുക അതും. അപ്പോൾ മൂന്നും നാലും ഇതുതന്നെയാണ് കേട്ടോ. പിന്നെ അഞ്ച് ആറ് ഏഴ് ഈ വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ തന്നെ ഖുർആനും അതുപോലെ ഹിഫുളും അവർക്ക് ഏത് ഭാഗമാണോ അത്. എട്ടും ഒമ്പതും പത്തും പ്ലസ് വണ്ണും പ്ലസ് ടു ഒന്നും എന്തില്ല, അന്ന് ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സമയം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആറര മുതൽ എട്ട് മണി വരെയാണ് ഒന്ന് ഒരു ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ട് എട്ടര എട്ടേകാല് മുതൽ ഒമ്പത് മുക്കാൽ വരെയാണ് രണ്ടാമത്തെ സെക്ഷൻ. ഇനി ഇരുപത്തിയാറ്, അതായത് ശനിയാഴ്ച, അന്ന് ഒന്നാം ക്ലാസ്സുകാർക്ക് ഖിറാഅത്താണ്, തഫ്ഹീമു തിലാവ വായനയാണ്. എഴുത്ത് പരീക്ഷ പിറ്റേന്നാണ്, വായന മാത്രമേ അന്ന് നടക്കുകയുള്ളൂ, തഫ്ഹീം. രണ്ടാം ക്ലാസ്സുകാർക്കില്ല. മൂന്നാം ക്ലാസ്സുകാർക്ക് അഖീദയാണ്.
നാലാം ക്ലാസ്സുകാർക്ക് താരീഖ്, അഞ്ചിന് അഖ്ലാഖ്, ആറിന് ഫിഖ്ഹ്, ഏഴിന് ലിസാന്, എട്ടിന് ദുറൂസുൽ ഇഹ്സാൻ, ഒമ്പതന്ന് പരീക്ഷയില്ല, പത്ത് ഫിഖ്ഹ്, പ്ലസ് വണ്ണ് ലിസാൻ ഖുർആൻ, പ്ലസ് ടു പരീക്ഷയില്ല. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് തഫ്ഹീമു തിലാവ എഴുത്തു പരീക്ഷയാണ് കേട്ടോ. എഴുതി കൊടുക്കുക, എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ. വായന ഉണ്ടാവില്ല, വെറും എഴുത്ത് മാത്രം. രണ്ടാം ക്ലാസ്സുകാർക്കൊന്നില്ല. മൂന്നിന് ഫിഖ്ഹ്, നാലിനില്ല, അഞ്ചിന് തജ്വീദാണ്, ആറിന് ലിസാന്, ഏഴിന് താരീഖ്, എട്ടാം എട്ടാം ക്ലാസ്സുകാർക്ക് അന്ന് പരീക്ഷയില്ല, ഒമ്പതിന് ലിസാൻ, പത്തിനില്ല, പ്ലസ് വണ്ണിന് തഫ്സീർ, പ്ലസ് ടുവിന് ദുറൂസുൽ ഇഹ്സാനാണ് പരീക്ഷ. തിങ്കളാഴ്ച ഒന്നാം ക്ലാസ്സുകാരെ പരീക്ഷ കഴിഞ്ഞു. അതോടുകൂടെ രണ്ടാം ക്ലാസ്സുകാരത് ഫിഖ്ഹ്, ലിസാൻ ഖുർആൻ മൂന്നിന്, നാലിന് ദുറൂസുൽ ഇഹ്സാന്, അഞ്ചിന് അഖീദ, ആറിന് അന്നെന്തില്ല, പരീക്ഷയില്ല. പിന്നെ ഏഴിന് ഫിഖ്ഹ്, എട്ടിന് താരീഖ്, ഒമ്പതിന് ഫിഖ്ഹ്, പത്തിന് ലിസാൻ ഖുർആൻ, പ്ലസ് വണ്ണിന് ഇല്ല, പ്ലസ് ടുവിന് ഫിഖ്ഹ്. പിന്നെ ചൊവ്വാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി കേട്ടോ, ലിസാനാണ് രണ്ടാം ക്ലാസ്സുകാർക്ക്, മൂന്നാം ക്ലാസ്സിനില്ല. നാലിന് അഖീദ ഉണ്ട്, അഞ്ചിന് താരീഖ്, ആറിന് ദുറൂസുൽ ഇഹ്സാൻ, ഏഴിന് ഇല്ല, എട്ടിന് ലിസാന്, ഒമ്പതിനില്ല, പത്തിന് ദുറൂസുൽ ഇഹ്സാൻ, പ്ലസ് വണ്ണിന് ഫിഖ്ഹ്, പ്ലസ് ടുവിന് തഫ്സീർ. പിന്നെ ബുധനാഴ്ചയാണ് വരുന്നത് അടുത്ത പരീക്ഷ. അതിൽ രണ്ടാം ക്ലാസ്സിന് അഖീദയാണ്, ദുറൂസുൽ ഇഹ്സാന് മൂന്നാം ക്ലാസ്സിന്, നാലാം ക്ലാസ്സിന് ഫിഖ്ഹ്, അഞ്ചാം ക്ലാസ്സിന് ലിസാന്, ആറിന് താരീഖ്, ഏഴിന് ദുറൂസുൽ ഇഹ്സാൻ, എട്ടിന് അന്ന് പരീക്ഷയില്ല, ഒമ്പതിന് ദുറൂസുൽ ഇഹ്സാന്, പത്തിന് തഫ്സീർ. പ്ലസ് വണ്ണും പ്ലസ് ടു അന്ന് പരീക്ഷ ഉണ്ടാവില്ല. പിന്നെ രണ്ടാം ക്ലാസ്സുകാർക്ക് അവസാനത്തെ ദിവസം, അതായത് വ്യാഴാഴ്ചയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് പരീക്ഷ അവസാനിക്കുക. അതിൽ ദുറൂസുൽ ഇഹ്സാനാണ് രണ്ടാം ക്ലാസ്സിന്, മൂന്നാം ക്ലാസ്സിന് താരീഖ്, നാലിന് ലിസാൻ ഖുർആൻ, അഞ്ചിന് ഫിഖഹാണ്, ആറിനും ഏഴിനും പരീക്ഷയില്ല, എട്ടിന് ഫിഖ്ഹ്, ഒമ്പതിന് താരീഖ്, പത്തിന് പരീക്ഷയില്ല, പ്ലസ് വൺ ദുറൂസുൽ ഇഹ്സാൻ, പ്ലസ് ടു ലിസാൻ ഖുർആൻ. എങ്ങനെയാണ് ടൈം ടേബിൾ വന്നിട്ടുള്ളത്? പരീക്ഷ ഇരുപത്തിനാലാം തീയതി തുടങ്ങിയിട്ട് മുപ്പത്തിയൊന്നാം തീയതി വരെയാണ്. വ്യാഴാഴ്ച തുടങ്ങിയിട്ട് വ്യാഴാഴ്ച തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഖുർആനും ഹിഫ്ളും പല ക്ലാസ്സുകാർക്കും പലതരത്തിലാണ്. അവരുടെ തദ്രീബ് തിലാവ നോക്കിയാലാണ് ഏത് ഭാഗങ്ങളാണെന്ന് മനസ്സിലാവുക. അത് നോക്കി മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഉസ്താദിനോട് ചോദിച്ചാലും മതി. ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ ഞാനത് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.